Hello, Dhanya's Kitchen Journey യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ട് ഇന്ന് ചപ്പാത്തിക്കും ചോറിനും പറ്റിയൊരു അടിപൊളി കൂന്തൽ റോസ്റ്റാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഒത്തിരി സമയമൊന്നും വേണ്ട. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കൂന്തൽ ഇത്ര എടുത്തിട്ടുണ്ട്. ഏതാണ്ടൊരു അര കിലോനോളം ഉണ്ട്. അത് നല്ല കഴുകി വൃത്തിയാക്കി മുറിച്ചെടുത്തതാണ്. ഇനി ഞാനിവിടെ കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. 4 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഇതുപോലെ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എണ്ണ ചൂടാവുന്നതിന് മുന്നേ 2 സ്പൂൺ നിറയെ ചേർത്ത് കൊടുക്കുന്ന മഞ്ഞൾപ്പൊടി അര സ്പൂണ്. പിന്നെ ഇതിൽ സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്ന 1.5 സ്പൂണോളം കുരുമുളക് പൊടിയാണ്. പിന്നെ 1 സ്പൂണോളം പെരിഞ്ജീരകത്തിൻ്റെ പൊടി. ഇനി ഇതിലേക്ക് കശ്മീരി മുളക് 1 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളൊക്കെ ആദ്യം തന്നെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതിനൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് മൂത്ത് കിട്ടിയാൽ മാത്രമാണ് ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റും കളറൊക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടാൽ മതി പൊടികൾ മൂപ്പിച്ചെടുക്കുമ്പോൾ. ഇനി ഇതിലേക്ക് ഞാനൊരു 3 സവാള നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഒരു 10 അല്ലിയോളം ഇതുപോലെ ചതച്ചെടുത്തതാണ് കേട്ടോ. കൂടുതലിട്ട് കൊടുക്കണ്ട. പിന്നെ ഇഞ്ചി ഒരു ഇഞ്ചി നീളത്തിലുള്ള ഇഞ്ചിയുടെ കഷ്ണമാണ് കേട്ടോ ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഒരു 2 തണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക്, പച്ചമുളക്, നാടൻ മുളക് ഞാൻ ഇട്ട് കൊടുത്തത് ഒരു 4 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുക്കണേ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിക്കൻ കറിയും മട്ടൻ കറിയും ബീഫ് കറിയും അതൊന്നും നമുക്ക് വേണ്ട. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നല്ല അസാധ്യ രുചിയിൽ നമുക്ക് ചോറും ചപ്പാത്തിയൊക്കെ കഴിക്കാം കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ, ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ലോ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ വഴന്നു വരും. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഇങ്ങനെ മാറി വന്നത് കണ്ടോ. ഇനി ഇതിലേക്ക് തക്കാളി അരിഞ്ഞത്, നല്ല പഴുത്ത തക്കാളി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാട്ടോ. 2 മീഡിയം തക്കാളി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ തക്കാളിയും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണേ, എന്നാലാണ് ആ ഒരു കറക്റ്റ് ടെക്സ്ചറിൽ കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാനിതാ നമ്മുടെ മസാലകളൊക്കെ കറക്റ്റ് കിട്ടിയിട്ടുണ്ട്, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് അടി കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഇത് നമ്മളിനിയിപ്പോൾ കൂന്തൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കൂന്തലിൽ അത്യാവശ്യം നല്ല വെള്ളമുണ്ടാവും. വെള്ളത്തിൻ്റെ ഒക്കെ വേണ്ടിച്ച് ഇപ്പം നോൺ സ്റ്റിക്കിലൊക്കെയാണ് പാചകം ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മസാലയൊന്നും അങ്ങനെ പിടിക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് കരിഞ്ഞിട്ടൊന്നുമില്ല, അതങ്ങനെ പിടിച്ച് നിൽക്കുന്നതാണ്. പിന്നെ ഒരു അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഈ കൂന്തലിൽ നിന്ന് തന്നെ ഇതിലേക്ക് ശരിക്കും ഇങ്ങനെ ആയി വരും. നമ്മൾക്കൊരിച്ചിരി കറി വേണമെന്നുണ്ടെങ്കിൽ അതും ഈ കൂന്തലിൽ അത്യാവശ്യം നല്ല വെള്ളം ഉണ്ടാവും. അത് വെന്ത് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് വെന്ത് വരികയും ചെയ്യും, നല്ലൊരു ഇങ്ങനെ കറി രീതിയിൽ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്.
അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ നല്ല കറക്റ്റ് പരുവത്തിന് കിട്ടും. ഞാനിപ്പോൾ അതാ ഇടയിലൊന്ന് എടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മുടെ കൂന്തലൊക്കെ ഇവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നല്ല ഡ്രൈ ആക്കാം. ഞാനിപ്പോൾ അതാക്കുന്നില്ല, എനിക്കിത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതേ രീതി തന്നെ കറി പോലെ അല്ലാതെ കുറച്ചും കൂടി ഡ്രൈ ആക്കിയിട്ട് ഞാൻ ചോറിനും ഇതുപോലെ ഉണ്ടാക്കാറുണ്ട്. അസാധ്യ രുചിയാണ്. നമ്മളിതിൽ ഗരം മസാലയൊന്നും ചേർത്തിട്ടില്ല. ഇതിലത്തെ ഒരു സ്പെഷ്യൽ മസാല കുരുമുളക് പൊടിയും അതുപോലെ തന്നെ പെരുംജീരകപ്പൊടിയാണ്. അപ്പോൾ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ചപ്പാത്തിക്കൊപ്പം വിളമ്പാട്ടോ. നല്ല അസാധ്യ രുചിയാണ്. അപ്പോൾ അത് അടിപൊളിയായിട്ടുള്ള കിടിലൻ കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ രീതിയിൽ നമുക്ക് ചെമ്മീനും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. മസ്റ്റ് ട്രൈ ആണ്. ഇങ്ങനെ കൂട്ടി കഴിക്കുമ്പോൾ ഒരു രുചി പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. അതുപോലെയുള്ള ഈസി റെസിപ്പീസായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.